ആ ഈ പയ്യന്നൂരിൽ ഈ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം പാർട്ടിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ടൊരു ഉത്തരം തന്നില്ല. കോൺഗ്രസിന്റെ ഒരു നിലപാട്.
കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണങ്ങൾ ഇത് പുതുതായിട്ടല്ല കേരള പൊതുസമൂഹം അറിയുന്നത്. നേരത്തെയും ഈ വിഷയം സി പി എമ്മിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പാർട്ടി നേതൃത്വം തന്നെ പറയുന്നു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നുവെന്ന്. അന്വേഷണ കമ്മീഷനെ നിയോഗിക്കണമെങ്കിൽ തന്നെ ഒരാരോപണം ഉയരണമല്ലോ. അപ്പോൾ രക്തസാക്ഷി ഫണ്ട് തിരിമറി സംബന്ധിച്ച് ഗൗരവമേറിയ ഒരാക്ഷേപം സി പി എമ്മിൻ്റെ നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിലുണ്ടായിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കുഞ്ഞികൃഷ്ണൻ്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനം ഉൾപ്പെടെ അദ്ദേഹം ഒഴിഞ്ഞ് മാറി നിന്നതാണ്. അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. അപ്പം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വിശ്വസനീയമാണ്, തർക്കരഹിതമാണ്. അതൊരിക്കലും സി പി എം നേതൃത്വം അംഗീകരിക്കുമെന്ന് കരുതേണ്ടതില്ല. ഗുരുതരമായ ക്രമക്കേടും പണാപഹരണവും നടന്നിട്ടുണ്ട്. അത് പാർട്ടിയുടെ അന്വേഷണ റിപ്പോർട്ട് ആരന്വേഷിച്ചു? ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് അന്വേഷിച്ചു എന്ന രൂപത്തിലാണോ ഈ അന്വേഷണം നടത്തിയത്? എന്താണ് അന്വേഷണ റിപ്പോർട്ട്? പാർട്ടിക്കകത്ത് മാത്രം ഒതുങ്ങുന്നതാണോ ഈ ധനാപഹരണം? ഇപ്പം കുഞ്ഞികൃഷ്ണനെ പോലുള്ള ഒരാൾ സധൈര്യം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതിനെതിരെ പ്രതിഷേധമുയർത്തിയ കോൺഗ്രസ് നേതാക്കന്മാരെ മർദ്ദിക്കുന്ന ശൈലി സി പി എം സ്വീകരിച്ചു. അപ്പോൾ എന്താണ് അവർ ഭയപ്പെടുന്നത്? ഒരു എം എൽ എക്കെതിരെ ഉയർന്ന, പാർട്ടി തലത്തിൽ തന്നെ ഉയർന്ന ഗൗരവമേറിയ സാമ്പത്തിക തിരിമറി സംബന്ധിച്ച ആരോപണം ആ നിയോജകമണ്ഡലത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചാൽ അവരെ അക്രമത്തിൻ്റെ ഭാഷയിൽ നേരിടാനാണോ സി പി എം തീരുമാനിക്കുന്നത്? എന്താണ് അവർ ഭയപ്പെടുന്നത്? മടിയിൽ കനമുള്ളത് കൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്. അഴിമതി കോടിക്കണക്കിന് രൂപയുടെ ധനാപഹരണം നടന്നിട്ടുണ്ട്. അത് സി പി എം മാത്രം ഒതുക്കി തീർക്കേണ്ട വിഷയമല്ല. അത് കേരളത്തിലെ ജനങ്ങൾ, അവിടെ പൈസ കൊടുത്ത ആളുകൾ ഉൾപ്പെടെയുണ്ട്, പൗരാ പൗരാവലിക്ക് അതറിയാനുള്ള അവകാശമുണ്ട്. ഒരു ജനപ്രതിനിധിക്ക് നേരെ പാർട്ടിയിൽ സഹപ്രവർത്തകൻ തന്നെ ഉയർത്തുന്ന ആക്ഷേപങ്ങൾ വിശ്വസനീയമാണ്. അതിനെ ഭീഷണി കൊണ്ട് മറികടക്കാമെന്ന് സി പി എം നേതൃത്വം കരുതുന്നുവെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. കള്ളപ്രചരണങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ് എന്ന് പ്രകടമായ കാര്യം തന്നെയാണ്.
കുറ്റാരോപിതൻ എന്ന് പറയുന്നത് ഒരു എം എൽ എ ആണ്.
ഇതിലെന്തെങ്കിലും അന്വേഷണം വേണമെന്നൊരു ആവശ്യം കെ പി സി സി അധ്യക്ഷൻ ഉന്നയിക്കുന്നുണ്ടോ?
ഒരു
ഈ ഒന്ന് ഒന്നും ന- ഒന്നും നടന്നിട്ടില്ല, പൈസയൊന്നും പോയിട്ടില്ലെന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്.
എന്തെങ്കിലും അന്വേഷണം പുറമേ നിന്നുള്ളൊരു ഏജൻസി.
എങ്ങനെ പുറത്തു കൊണ്ടുവരുന്നത്?
പാർട്ടി അത് പാർട്ടിയിൽ ഒതുക്കി തീർക്കേണ്ട ഒരു വിഷയമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നേരത്തെ തന്നെ ഈ സംബന്ധിച്ച് അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഗൗരവമേറിയ ഒരു ആക്ഷേപം ഉയർന്നു വന്നിരുന്നു, അത് അവർ തന്നെ സമ്മതിക്കല്ലേ?
കണക്കുകൾ പുറത്തുവിടാൻ ഇവർ തയ്യാറാകേണ്ടതുണ്ടോ?
കണക്കുകൾ ഇനിയിപ്പോൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയാൽ പോരാ, കള്ളക്കണക്ക് പോരാ, സത്യസന്ധമായ കണക്ക്.
അതിനിപ്പോ എന്താ ഒരു നിയമപരം
ഈ നിയമപരമായി എങ്ങനെയാണ് ഇതിനെ നേരിടാൻ കഴിയുക? എങ്ങനെ, ഏത് രീതിയിൽ പോകണമെന്നാണ്, എങ്ങനെയാണ്,
അത് ആലോചിക്കേണ്ട കാര്യമാണ്, അത് ആലോചിക്കേണ്ട കാര്യമാണ്.
പരാതി കൊടുക്കുക?
എന്താണ് പരാതി നൽകുക?
അല്ല, ഇതിലേ
അത് ആവശ്യമായ സമയത്ത് ആലോചിക്കാവുന്ന കാര്യമാണ്.
ഈ കുഞ്ഞികൃഷ്ണൻ കുഞ്ഞികൃഷ്ണൻ തന്നെ പറയുന്നത് നിയമപരമായിട്ടുള്ള നടപടികളൊന്നും ആവശ്യമില്ലെന്നാണ്.
കുഞ്ഞികൃഷ്ണൻ അങ്ങനെ ഏതെങ്കിലും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സംരക്ഷണമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
അതിൽ ഈ ഈ
നമുക്ക് കാത്തിരിക്കാം,
കുഞ്ഞികൃഷ്ണൻ തന്നെ പറയുന്നത് നിയമപരമായിട്ടൊന്നും പോകേണ്ട കാര്യമില്ലെന്നാണ്.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിരിക്കും.
ഈ കുറ്റാരോപിതം എന്ന് പറഞ്ഞാലേ ഒരു പാർട്ടി സ്ഥാനമാനമുള്ള ആൾ മാത്രമല്ല, ഒരു എം എൽ എ കൂടിയാണ്. മറുവശത്ത് ആ
അതുകൊണ്ടാണ് ഇതിൻ്റെ ഗൗരവം കൂടുന്നത്, ആ വിഷയത്തിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അദ്ദേഹവും നയം വ്യക്തമാക്കണം, നിലപാട് വ്യക്തമാക്കണം. ഇനിയൊരു കള്ളക്കണക്കുണ്ടാക്കിയ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചാൽ അത് വിജയിക്കില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
അല്ല, ഇത് ഈ എം എൽ എ എന്ന രീതിയിൽ ഇത് അടുത്ത ആ, ഘട്ടത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ?
നമുക്കറിയാലോ, നേരത്തെ തന്നെ അദ്ദേഹത്തിനെതിരെ ആക്ഷേപമുണ്ടായിരുന്നല്ലോ. അദ്ദേഹം പാർട്ടി വേദികളിൽ നിന്നൊക്കെ ഒരു മൗനം പാലിച്ചൊരു സമയമുണ്ടായിരുന്നല്ലോ. പിന്നെ സി പി എമ്മിൻ്റെ ശൈലി, ഒതുക്കി തീർക്കുന്ന ശൈലി ഇവിടെ വിജയിച്ചില്ല. കുഞ്ഞികൃഷ്ണൻ സധൈര്യം ആ സത്യസന്ധമായ പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വന്നു. അതാണ് സി പി എം ഇപ്പം ഭീഷണിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
പയ്യന്നൂരിൽ ഇതൊരു അവസരമായി ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ ഒറ്റ കാര്യം.
ഒരു പ്രസിഡന്റ് ഒറ്റ വിഷയം, ഒറ്റ ഒറ്റ വിഷയം.
ഈ തരൂര് കഴിഞ്ഞ ദിവസം
അതായത് യു ഡി എഫ് വലിയ വിസ്മയമൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്, പലരും മുന്നണിയിലേക്ക് വരുന്നു. അപ്പം രഹസ്യ ചർച്ചകൾ നടക്കുക തരൂര് വരെ. തരൂരാണെങ്കിൽ നിഷേധിച്ചിട്ടുമില്ല.
അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുണ്ട്.
അല്ല, അദ്ദേഹം നിഷേധിച്ചു ഇല്ല,
ഇന്നത്തെ വാർത്തകളിൽ ഞാൻ മനസ്സിലാക്കി
നിഷേധിക്കുകയല്ല
അദ്ദേഹം നിഷേധിച്ചിട്ടില്ല,
നിഷേധ
ചെയ്തത്, രാഷ്ട്രീയം ഇപ്പോൾ
ചർച്ച നിഷേധിച്ചിട്ടില്ല.
അതെ, അദ്ദേഹം എന്തായാലും ഇന്നലെ റിപ്പോർട്ട് ചെയ്ത വാർത്ത അദ്ദേഹം
പറയുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇത് പാർട്ടിയിൽ വെട്ടിലാകുന്നുണ്ടോ സംസ്ഥാന ഘടകത്തെങ്കിലും?
അദ്ദേഹം അദ്ദേഹം ഒരു വെട്ടിലുമില്ല.
തരൂർ വിട്ടു പോകുന്ന കരുതുന്നുണ്ടോ?